Germany യിൽ ഞാൻ താമസിക്കുന്ന വീടിൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്. ഇതിൻ്റെ രസം എന്നാണെന്നറിയാം, ഇവിടെ ഇപ്പോൾ സമയം വൈകുന്നേരം എട്ട് അമ്പത്തി നാലായി, അതായത് ഒമ്പത് മണിക്ക് ആറ് മിനിറ്റ്. എന്നിട്ട് നോക്കി, രാത്രിയാട്ടോ, രാവിലെ അല്ല. വൈ വൈകുന്നേരം ഒമ്പത് മണിക്കുള്ളൊരു കാഴ്ചയാണ് Germany എന്നുള്ളത്. പറഞ്ഞാൽ വിശ്വസിക്കില്ല. നമ്മുടെ ഇന്ത്യയിൽ കേരളത്തിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ എത്രയാണെന്ന് അറിയാം, പന്ത്രണ്ടരയൊക്കെയാണ് രാത്രി. പന്ത്രണ്ടര, രാത്രി അർദ്ധരാത്രി പന്ത്രണ്ടര മണിക്ക് കേരളത്തിൽ പന്ത്രണ്ടര ആകുമ്പോൾ Germany യിലെ കാലാവസ്ഥ ഇതാണ് കേട്ടോ. ദേ പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഒരു പക്ഷേ ഞാൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് അനുഭവിക്കുന്നതുകൊണ്ടായിരിക്കും. ഇവിടെയുള്ള യൂറോപ്യൻസിനൊക്കെ, യൂറോപ്പിലുള്ള മലയാളികൾക്കൊക്കെ കറക്റ്റായിട്ട് അറിയായിരിക്കും അത്. ഇത് കാണാത്തവർക്കും അല്ലെങ്കിൽ അനുഭവിക്കാത്തവർക്കൊക്കെ ഒരു അതിശയമായിട്ട് തോന്നും. ഒരു പക്ഷേ എനിക്കും അതിശയമായിട്ട് തോന്നും. കാര്യം ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണെങ്കിലും എന്താ അതിന് പറയുക, ഇത് അനുഭവിച്ച് തന്നെ അറിയണം. രാത്രി ഒമ്പത് മണിക്ക് Germany എന്നുള്ളൊരു കാഴ്ചയാണിത്. നോക്കി, നമ്മുടെ അടുത്തൊക്കെ ചിലപ്പോൾ വൈകുന്നേരം ഒരു അഞ്ചരയുള്ള വൈകുന്നേരത്തെ അഞ്ചരയുടെ ഒരു അനുഭൂതിയായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു ഫീലിംഗ് ആയിരിക്കും.